ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ദാ welcome back to my YouTube channel. അപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ദാ നല്ല മൊഞ്ചുള്ളൊരു ഫ്രൈഡ് റൈസും അതിലേക്ക് നല്ലൊരു കോമ്പിനേഷനുള്ള ചിക്കൻ ഗ്രേവിയുമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്നും ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയാലോ.
അപ്പോൾ ചിക്കൻ്റെ ഗ്രേവി തയ്യാറാക്കുന്നത് ചിക്കനൊന്ന് പൊരിച്ചിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ 1 kg ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫുൾ മൈദ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി കുറച്ച് മതി. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഫുൾ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ സുർക്കിയും ഒരു മുട്ടയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി കുറച്ച് കുറവുള്ള കാരണം 1 ടീസ്പൂണും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ മസാല റെഡിയാക്കി മാറ്റി വെക്കാം.
ഇനി fried rice ഉണ്ടാക്കാൻ ഞാനിവിടെ നല്ല ബസ്മതി റൈസ് നോക്കിയെടുത്തിട്ടുണ്ട്. 2.5 കപ്പ് റൈസാണ് ഞാൻ ഇന്ന് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. ആദ്യം ഇങ്ങനെ വെള്ള കളർ വെള്ളമാണ് വരിക. അപ്പോൾ അത് കളഞ്ഞ് നന്നായിട്ട് ക്ലിയർ വാട്ടർ കിട്ടുന്നത് വരെ റൈസ് കഴുകിയെടുക്കാൻ നോക്കുക. അത് fried rice ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. എന്നാലാണ് നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പോൾ ഈ ഒരു അരി ഒന്നിനോട് തൊടാതെ കിടക്കുക എന്ന് പറയില്ലേ, അതുപോലത്തെ fried rice നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് മെയിനായിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാൻ തന്നെ നോക്കുക. അപ്പോൾ അതാ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഓയിലും കുറച്ച് സുർക്കയും ആഡ് ചെയ്തിട്ടുണ്ട്. ഓയിൽ പിന്നെ റൈസ് ഒട്ടി പിടിക്കാതിരിക്കാനും സുർക്ക റൈസ് വെന്ത് വരുമ്പോൾ നല്ല വൈറ്റ് കളർ റൈസ് കിട്ടാനുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആകെ 10 മിനിറ്റാണ് റൈസ് സോക്ക് ചെയ്തിട്ടുള്ളത്. കാരണം ഇത് പെട്ടെന്ന് റെഡിയാവും. ജസ്റ്റ് ഒന്ന് കടിക്കാൻ പാകത്തിനാകുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം.
ഇത് റൈസിലേക്കുള്ള ചിക്കനാണ്, ബോൺലെസ് പീസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 15 to 25 മിനിറ്റിനുള്ളിൽ നമ്മൾ റൈസ് ഓൾമോസ്റ്റ് വെന്ത് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് നല്ല വേവ് വേണ്ടാത്ത കാരണം പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ അത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഫ്രൈഡ് റൈസിലേക്കുള്ള വെജിറ്റബിൾസ് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ക്യാപ്സിക്കം, കുറച്ച് ബീൻസും ഒരു ക്യാരറ്റും അതുപോലെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി കളറുള്ള ക്യാപ്സിക്കം അതുപോലെ കോളിഫ്ലവറും കാബേജും എല്ലാതും ആഡ് ചെയ്യുക. ഞാൻ ഇത്രയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളെ ഇഷ്ടം പോലെ ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ ഇതാ ഒരു 3 കോഴിമുട്ട ചിക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ സെയിം പാനിൽ തന്നെ നേരത്തെ മസാല തേച്ച് വെച്ച ബോൺലെസ് ചിക്കനും ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി അടുത്ത സ്റ്റെപ്പ് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കണം. മാക്സിമം ബട്ടറാണ് എടുക്കാൻ നോക്കുക. ബട്ടറിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ fried rice ആകുമ്പോൾ ബട്ടർ ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതിലേക്ക് ഒരു 4-5 ഇല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ നേരത്തെ കട്ട് ചെയ്തിരിക്കുന്ന വെജിറ്റബിൾസും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അത് ക്യാപ്സിക്കം ഇപ്പോഴാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുരുമുളകും പിന്നെ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള കോഴിമുട്ട പൊരിച്ചതും ചിക്കൻ പൊരിച്ചതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാൻ നോക്കുക. സോയാ സോസ് കളറില്ലാത്തത് എടുക്കാൻ നോക്കുക. കളറുള്ളതാണെങ്കിൽ നമ്മൾ റൈസിൻ്റെ കളറും ചെറുതായിട്ടൊന്ന് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ഊറ്റി വെച്ചിരിക്കുന്ന റൈസും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതുപോലെ കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ സ്പ്രിങ് ഓനിയൻ ഉണ്ടെങ്കിൽ ചേർക്കാൻ നോക്കുക. ഈ സ്പ്രിങ് ഓനിയൻ നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതാണ്. പിന്നെ ഇതുപോലെ ബട്ടർ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക. അപ്പോൾ റൈസ് തുറക്കുമ്പോൾ നമ്മൾ വിളമ്പാൻ നേരത്ത് നല്ലൊരു സ്മെല്ലും ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ fried rice പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഗ്രേവി നോക്കാം. അപ്പോൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻക്കുള്ള ഗ്രേവി റെഡിയാക്കുക. അതും ബട്ടറിലാണ് ചെയ്യുന്നത്. ബട്ടർ ഉണ്ടെങ്കിൽ എടുക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ഓയിൽ മതി. അപ്പോൾ ബട്ടർ ഒന്നായി വരുമ്പോൾ 2-3 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളക് ഒന്ന് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തതും പിന്നെ സവാള കുറച്ച് വലുതാക്കി കട്ട് ചെയ്തതും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ സോയാ സോസും ആഡ് ചെയ്ത് കൊടുക്കാം. സോസ് കുറച്ച് മതി എന്നുള്ളവർക്ക് ഇപ്പോൾ സോസ് ആഡ് ചെയ്യണ്ട, നമ്മൾ ഇതിലേക്ക് ഓൾറെഡി കുറച്ച് ഒരു സോസ് ഉണ്ടാക്കിയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സോസുകൾ ആഡ് ചെയ്താൽ മതി. ഇനി അതൊന്നായി വരുമ്പോൾ അതിലേക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം വലുതാക്കി കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് തന്നെ വേവിക്കാം. അപ്പോൾ അടുത്തത് ഇതിലേക്ക് ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് ആഡ് ചെയ്യണം. അപ്പോൾ സോസ് ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ അല്ലെങ്കിൽ കോൺഫ്ലവർ എന്ത് വേണമെങ്കിലും എടുക്കാം. അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ സോയാ സോസും ആഡ് ചെയ്തിട്ടാണ് ഈ സോസ് റെഡിയാക്കി എടുക്കുന്നത്. അതുപോലെ നല്ല സോസി ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ ആദ്യം ചേർത്ത സോസ് ഉണ്ടല്ലോ, ടൊമാറ്റോ കെച്ചപ്പും സോയാ സോസും നമ്മൾ ഫസ്റ്റ് സവോള വഴറ്റുമ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റെപ്പ് വേണ്ടാന്ന് വെക്കാം. ഇവിടെ മാത്രം ഈ സോസിൽ ഉള്ള കെച്ചപ്പും സോയാ സോസും മാത്രം മതിയെന്ന് വെക്കാം.
ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോൾ തന്നെ നല്ലൊരു ഗ്രേവി ആയിട്ട് കിട്ടും. അപ്പോൾ അതിലേക്ക് ഇനി ആവശ്യമുള്ള മല്ലിച്ചപ്പും അതുപോലെ സ്പ്രിംഗ് ഓനിയൻ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ചേർക്കാൻ നോക്കുക. നല്ലൊരു ഫ്ലേവറാണ് സ്പ്രിംഗ് ഓനിയൻ നൽകുന്നത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഇത്ര ഗ്രേവിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഗ്രേവി വേണമെന്നുണ്ടവർക്ക് 2 ഗ്ലാസ് വെള്ളത്തിൽ ചേർക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഗ്രേവി കറിയാണിത്. ഇത് ഫ്രൈഡ് റൈസിലേക്ക് മാത്രമല്ല പൊറോട്ടയ്ക്കും പത്തിരിക്കും ഒക്കെ പറ്റിയൊരു ഗ്രേവി തന്നെയാണ്. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ റെസിപ്പിയായിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.